അല്ല, ആലപ്പൊടി ഈ കഴുത്തിലും അതിനെല്ലാം കുറച്ച് മുന്നേ ഒരുപാടുണ്ട്.
പോയിട്ട്. ആ,
ഇപ്പൊ വളയൊന്നും കാണുന്നില്ല, എവിടെ പോയി?
അതല്ല എൻ്റെ മോന് ഞാൻ കൊടുത്തതാ സിനിമക്ക് വേണ്ടിയിട്ട്.
വിറ്റാ?
എല്ലാം കൊടുത്ത് മോൻ സിനിമക്ക് വേണ്ടിയിട്ട്.
നിങ്ങളല്ലാണ്ട് കൊടുക്കുക. ഇതെല്ലാം മുത്തശ്ശി വിശേഷോ? അങ്ങനെ കുറെ കാലത്തിന് ശേഷം സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹിച്ചില്ലേ?
ആ, ആഗ്രഹിച്ചു.
എന്നിട്ട് ഇപ്പൊ എവിടെ എത്തി? സിനിമയിൽ അഭിനയിച്ചില്ലേ? അത് ഏത് ചില്ലറ റോളാറ്റാ?
അത് കണ്ടു. ആ,
കൂളിംഗ് ഗ്ലാസ് എല്ലാം ഇട്ടിട്ട് ആ പ്രൊമോ സോങ് കാണേണ്ടതാ. നാട്ടുകാരെല്ലാം പറയുന്നുണ്ടാ?
നാട്ടുകാരെല്ലാം പറയുന്നത് സിനിമ പതിനെട്ട് പോയൊക്കെ കാണണം കാണണം കാണണം. ഇതെന്താ നിങ്ങളെ സിനിമ വരാതെ, നിങ്ങളെ സിനിമ എന്താ വരാതെ എന്ന്.
ഫെബ്രുവരിയിൽ എത്തുന്ന ധൈര്യമായിട്ട് പറഞ്ഞോ, അതിന്റെ തുടക്കാണിത്.
ആ ആ ആ ധൈര്യത്തിൽ പറഞ്ഞിരിക്കുക. ഞാനിങ്ങനെ സിനിമേൻ്റെ ഞാൻ എൻ്റെ അടുത്ത് കൊനാലിങ്ങനെ കുത്തിയിരുന്നതാണ്. അന്നേരം ഒരു 2-3 ആൾ വന്ന്, നിങ്ങളെന്തിനാ വന്നത്? അന്നേരം എൻ്റെ മോൻ പറഞ്ഞു, ഞാൻ ഒരു അന്നേരം കുത്തിയിരിക്കുന്നവർ. അന്നേരം എൻ്റെ മോൻ പറഞ്ഞു, മാസാവില്ലേ.
ഓ
ഞാൻ പറഞ്ഞു ആരായാലും ഇരിക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു സിനിമയില്ലാത്ത തന്നെ കൂട്ടറേ, എനിക്കൊന്നും അറിഞ്ഞൂടാ, സിനിമ കൂട്ടുകയേ ചെയ്യാറ്.
ആ ആ
ആൾ പോരാ കുത്തിരിക്കുന്നതാ. അല്ല, നിങ്ങൾക്ക് ഏത് പാല് വൃത്തി പാത്രം കൊണ്ട് ഏത് പാല് കൊണ്ട് രണ്ടു മൂന്ന് പരയിൽ നടക്കാവുക.
ശരി.
ഞാൻ പറഞ്ഞു അതങ്ങനെ നോക്കാം, മറ്റന്ന് നിങ്ങൾ ഈ കൂട്ടുകയേ ചെയ്യരുത്.
ആ ആ അഭിനയം അതൊന്നല്ലട്ടാ, പാലും തിപ്പിയും കൊണ്ട് പോയൊന്നല്ല, ഒരുപാട് ഡയലോഗുകളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ
അതെല്ലാം ഡബ്ബെല്ലാം ചെയ്ത് സ്വന്തം ഡബ് ചെയ്തട്ടാ. അത് വേറെ നല്ല കൈ കൊടുത്താ.
ആ ആ
3 പ്രാവശ്യം എറണാകുളം സ്റ്റുഡിയോ പോയി ഡബ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ആ ആ ആ മൂന്ന് പ്രാവശ്യം പോയിട്ട്.
അല്ല, ആലപ്പൊടി ഈ കഴുത്തിലും അതിനെല്ലാം കുറച്ച് മുന്നേ ഒരുപാടുണ്ട്.
ആ,
ഇപ്പൊ വളയൊന്നും കാണുന്നില്ല, എവിടെ പോയി?
അതല്ല എൻ്റെ മോന് ഞാൻ കൊടുത്തതാ സിനിമക്ക് വേണ്ടിയിട്ട്.
വിറ്റാ?
എല്ലാം കൊടുത്ത് മോൻ സിനിമക്ക് വേണ്ടിയിട്ട്.
നിങ്ങളല്ലാണ്ട് കൊടുക്കുക ഈ പരിപാടിക്ക്?
ആ, അല്ല സിനിമ നല്ലോണം ഓടണം, എനിക്ക് അതാ വേണ്ടു.
എന്റെ പടച്ചോനെ, ഇത് ചോദിച്ചു ഇനിയിപ്പം പിന്നെ പ്രശ്നമാവുക.
ആ, സിനിമ നല്ലോണം ഓടണം, അതിന് വേണ്ടിയിട്ടാ.
അല്ല, പ്രൊഡ്യൂസർ ക്ഷമിക്കണം കേട്ടോ, എന്നോട് ഞാൻ അറിയാണ്ട് ചോദിച്ചതാ തെറ്റ്. അത് പെട്ടെന്ന് നമ്മുടെ പടം നിങ്ങളെ വിജയാക്കി കൊടുത്തു കഴിഞ്ഞാല് പ്രൊഡ്യൂസർക്ക് ആ പാവം.
ആ, എനക്കും കയ്യിൽ നിന്ന് പൈസ എല്ലാം തന്നിക്ക് ഓരോരുത്തർ, അതെല്ലാം ഓരോരുത്തർ കൊടുത്ത്.
ആ ആ
പിന്നെ ഇയാൾ മാഷ്
അല്ല, കൈ കിട്ടുന്ന പൈസ എല്ലാം ആർക്കാ കൊടുക്കല്?
അല്ല മക്കൾക്ക് കൊടുത്തേക്ക്. പിന്നെ എനിക്ക് പൈസ കിട്ടിക്ക്.
അല്ല,
കിട്ടിയത് നായകൻ ഇയാൾ പ്രിയേഷ്, അത് ആ പ്രശാന്ത് മുരളി തന്നിക്ക് എനിക്ക് അത് ഞാനവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ, ബ്രിഗേഷ് പ്രശാന്ത് മുരളി. ആ ആ
എനിക്ക് ടിക്കറ്റ് എടുത്തിട്ട് സിനിമ കാണണം.
അതിന് എത്ര പൈസ? അതിന് എത്ര പൈസ? എത്ര പൈസ
എത്രയെങ്കിലും ആയിക്കോട്ടെ, അത് പറയാൻ പാടില്ല.
ഒരു ടിക്കറ്റ്?
തരണ്ടായിട്ട് തോന്നിയാലും പറഞ്ഞാലും.
അല്ല, ഇനിയിപ്പോ അടുത്ത പടത്തിൽ ഇപ്പോ ഈ സിനിമ കണ്ടിട്ട് അടുത്ത പടത്തിൽ ആൾക്കാരെ വിളിക്കൂ, അന്നേരം പോവോ?
ആ ആ അന്നേരം ഇപ്പോൾ എൻ്റെ മോൻ്റെ സിനിമ എല്ലാം ഉണ്ടെങ്കിൽ അതും കഴിഞ്ഞാലാ പോകും.
എല്ലാം സ്വന്തം കുടുംബത്തിൽ തന്നെ വരണം അല്ലേ? അപ്പൊ പുറത്തു പോയ പൈസ കിട്ടും, അതായിരിക്കും കൊടുക്കൂ.
അതും മക്കൾക്ക് കൊടുക്കും, എൻ്റെ മോനെയും കൊടുക്കും.
എല്ലാ കുടുംബം നാട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്തു നടക്കല്ലോ, എല്ലാ കുടുംബത്തിലേക്കാ.
കുടുംബ ഓരോ വകയിലേ ഇപ്പം ഞാനിവിടെ വന്നത്.
ആള് വിചാരിച്ച പോലെ കേട്ടോ, ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് അധ്വാനിച്ച് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട്, എത്ര മക്കളുണ്ടെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല, ഓരോ മക്കൾക്കും വീടും സ്ഥലവും ഇതെല്ലാം ആക്കി കൊടുത്ത ആളാണ്. ചെറിയ പുള്ളിയല്ല കേട്ടോ, സ്വന്തമായിട്ട് അധ്വാനിച്ച്. നല്ലൊരു കേട് കൊടുത്തേ.
നമ്മൾ പണ്ട് കേൾക്കാറുണ്ട് ചെറുപ്പകാലങ്ങളിൽ ദൈവം നമുക്ക് കഷ്ടപ്പെടലുള്ള ഫലം തരും, ഫലം തരും. സത്യത്തിൽ മുത്തശ്ശിക്ക് ഇപ്പം വളരെ ഹാപ്പിയാണ്. ഞാൻ 2-3 പ്രാവശ്യം മുത്തശ്ശിനെയും കൊണ്ട് എറണാകുളത്തൊക്കെ വരേണ്ട ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ട് ഞങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മുത്തശ്ശിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ടോക്ക് ചെയ്തത്. ഇത് ഞാൻ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചു തെറ്റിദ്ധരിക്കുന്നു വേണ്ട. ഞങ്ങളെല്ലാവരും ഇപ്പം ഞങ്ങളെ പ്രൊഡ്യൂസറാണെങ്കിലും ശരി, ഇപ്പം മോനെ കൊണ്ട് കടം ഇത് പണയം വെച്ചിട്ടുണ്ട്, എന്താ മിറ്റ് സ്വർണ്ണത്, അത് വലിയ പ്രശ്നമൊന്നുമല്ല. അത് മൂപ്പരത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം മുത്തശ്ശിക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് നിങ്ങൾ.